ഗാസയിൽ ബന്ദി കൈമാറ്റം നടക്കുന്നതിനിടയിൽ ഗാസയിൽ നിന്നുള്ള ഒട്ടേറെ പാലസ്തീൻ തടവുകാരെ പ്രാകൃതമായ രീതിയിൽ ഇസ്രയേൽ തടവിൽ പാർപ്പിച്ചിരിക്കുന്നതായി റിപ്പോർട്ട്. ജയിലുകളിൽ വെളിച്ചമില്ല, വിചാരണയില്ല എന്നതാണ്. ഭൂഗർഭ തടങ്കൽ കേന്ദ്രങ്ങളിൽ പാർപ്പിക്കുന്ന തടവുകാർക്കാകട്ടെ പകൽ വെളിച്ചം പോലും നിഷേധിച്ചിരിക്കുകയാണ് എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നു എന്നതാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഹമാസ് ആകട്ടെ അതിലും ക്രൂരമായിട്ടാണ് ഇസ്രയേലിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന ബന്ദികളോട് പെരുമാറിയതെന്നും ഇതിനോടകം വാർത്തകൾ പുറത്തു വന്നതാണ്. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നെങ്കിൽ പോലും ഗാസയിൽ ഉടനീളമായി തന്നെ ഇപ്പോഴും ആക്രമണങ്ങൾ നടത്തുന്നതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഹമാസ് ആകട്ടെ വീണ്ടും വീണ്ടും പല പദ്ധതികളും മെനയുന്നതായിട്ടും, അതായത് ഇസ്രയേലിലേക്ക് ആക്രമണം നടത്താനായിട്ടുള്ള പദ്ധതികൾ മെനയുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഭൂഗർഭ തടങ്കൽ കേന്ദ്രങ്ങളിൽ പാർപ്പിക്കുന്ന തടവുകാർക്ക് പകൽ വെളിച്ചം പോലും നിഷേധിക്കുന്നതായിട്ടാണ് ഇസ്രയേലിലെ പീഡനത്തിനെതിരായ പൊതുസമിതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പകൽ വെളിച്ചം, കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടാനുള്ള അവസരം, അഭിഭാഷകരുടെ സഹായം എന്നിവ തടവുകാർക്ക് നിഷേധിക്കപ്പെടുന്നു എന്നതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. റാക്കെഫെറ്റ് ജയിൽ എന്നറിയപ്പെടുന്ന ഈ ഒരു ഭൂഗർഭ കേന്ദ്രമാകട്ടെ സൈനിക അധികാരത്തിന് കീഴിൽ ഗാസ തടവുകാരെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്നു എന്നതാണ്, അല്ലെങ്കിൽ അതിനായി തന്നെ ഉപയോഗിക്കുന്നു എന്നതാണ് മനുഷ്യാവകാശ പ്രവർത്തകർ ഇതിനെ ചൂണ്ടിക്കാട്ടുന്നത്. നഴ്സുമാരും വിൽപ്പനക്കാരും ഉൾപ്പെടെ തന്നെ ഒട്ടേറെ തടവുകാരെ കുറ്റം ചുമത്തുകയോ വിചാരണ ചെയ്യുകയോ ചെയ്യാതെ തന്നെ മാനസികമായി തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ജനലുകളില്ലാത്ത പരിമിതമായ വായു സഞ്ചാരമുള്ള, എല്ലായ്പ്പോഴും തന്നെ ഇലക്ട്രിക് വെളിച്ചം അത് മാത്രമുള്ള സെല്ലുകളാണ്, അതായത് ഇത്തരത്തിലുള്ള സെല്ലുകളിലാണ് ഇവരെ താമസിപ്പിച്ചിരിക്കുന്നതെന്നും പുറം ലോകത്തു നിന്നുള്ള വാർത്തകൾ ഇവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് എന്നും ഇവരുടെ അഭിഭാഷകർ പറയുന്നു. ഗാസയിലെ തുരങ്കങ്ങളിൽ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് പ്രവർത്തകരെയും സാധാരണക്കാരെയും മോചിപ്പിക്കാൻ മധ്യസ്ഥരിൽ നിന്ന് തന്നെ ഇസ്രായേൽ കടുത്ത സമ്മർദ്ദം നേരിടുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. പാലസ്തീൻ തടവുകാരോടുള്ള ഇത്തരത്തിലുള്ള സമീപനം നിയമവിരുദ്ധമായ തടങ്കലും മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളും അത് വിലക്കുന്ന ജനീവ കൺവെൻഷനുകൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്നതാണ് മനുഷ്യാവകാശ സംഘടനകൾ ഇതിനായി ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ സ്ഥിരീകരിക്കണോ അതോ നിഷേധിക്കണോ ഇസ്രയേൽ വിസമ്മതിക്കുന്നതായും രാജ്യത്തെ നിയമവൃത്തങ്ങളിൽ തന്നെ ചർച്ചകൾക്ക് കാരണമായിട്ടുള്ളതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇസ്രയേൽ പ്രിസൺ സർവീസിന്റെ മേൽനോട്ടത്തിൽ നിന്ന് അതിന് പുറത്തായി തന്നെ അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഒരു നിയമപ്രകാരം തന്നെ സൈന്യമാണ് ഈ ഒരു ഭൂഗർഭ കേന്ദ്രം നിയന്ത്രിക്കുന്നത് എന്നതാണ് ഇപ്പോൾ മുൻ തടവുകാരനും മറ്റൊരു അഭിഭാഷകനും ഈ ഒരു വിഷയത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമായി തന്നെ ആയിരക്കണക്കിന് പാലസ്തീനികളെ തടവിലാക്കപ്പെട്ടിട്ടുണ്ട്. കുറ്റം ചുമത്താതെ തന്നെ ആറുമാസത്തേക്ക് തടവിലിടുവാനും പിന്നീട് ഇത് പുറത്താക്കുവാനും അനുവദിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് അത് പ്രകാരമാണ് പലപ്പോഴും ഇവരെ പിടികൂടിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. അതുപോലെ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി തന്നെ യൂറോപ്യൻ യൂണിയനും ഐക്യരാഷ്ട്രസഭയും വലിയ രീതിയിലുള്ള ആശങ്കയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നതും. News desk Karma News.